ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു verity dish ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും എഗ്ഗ് കറിയൊക്കെ ഉണ്ടാക്കില്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണിത്. കറിയല്ല, ഒരു എന്താ പറയുക, പെറോട്ടയിൽക്കും അതുപോലെ തന്നെ ബ്രെഡിൽക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് നമ്മൾ ബട്ടർ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കട്ട് ചെയ്തിട്ടുള്ള മുട്ടയില്ലേ, അതിൽ കുറച്ച് ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മിനിറ്റോളം ഈ ബട്ടറിലിട്ടിട്ട് ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ പുഴുങ്ങിയ മുട്ടേന് പകരം നമുക്ക് മുട്ട കൊട്ടി ഒഴിച്ചിട്ട് ഒന്ന് ചിക്കിയതിന് ശേഷം വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒരു 5-10 വെളുത്തുള്ളി നല്ലപോലെ ചതച്ചെടുക്കുക. എന്നിട്ട് അത് നമുക്ക് ഈ ബട്ടറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദപ്പൊടി ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് ഈ ബട്ടറിൽ ചെറുതാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പോളം പാല് കൂടി ചേർത്ത് കൊടുക്കുക. ഈ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ കോൺഫ്ലവറോ അല്ലെങ്കിൽ മൈദപ്പൊടിയോ ഏതായാലും കുഴപ്പമില്ല, അതിലൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഇത് നല്ല ഒന്ന് കുറുക്കിയെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നല്ല തിക്കായിട്ട് വരണം. അതിലേക്ക് പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ്. അതില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുഴുവൻ മുളക് എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ മുഴുവൻ മുളകിൻ്റെ ആ മുളകിൻ്റെ സീഡൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതും കൂടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ല തിക്കായതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഇട്ടിരിക്കുന്ന ബട്ടർ സോൾട്ട് ബട്ടർ ആണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ബട്ടറിൽ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒന്ന് മുട്ടയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് കുറച്ച് ഗരം മസാല ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒറിഗാനോ ആണ്. അതില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞാനിവിടെ ഗരം മസാല ചേർത്ത് കൊടുത്തത്. ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്ന് തോന്നുമ്പോൾ പൊറോട്ടയുടെ കൂടെ അതല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു വെറൈറ്റി ഡിഷാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.